കണ്ടാ സഹിക്കൂല, ആ രീതിയിലുള്ള ആക്സിഡന്റാണ് സംഭവിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും ഒരുമിച്ച് പോയി, ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്തുകൊണ്ടോ അറിയില്ല, രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളതൊന്നും വ്യക്തമായിട്ടുള്ള വിവരങ്ങളൊന്നും വന്നിട്ടില്ല. എയർലൈൻസിനെ ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. മുൻകൂട്ടിയിട്ട് ഇതിന്റെ അപകടങ്ങൾ ഈ വിമാനത്തിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ട് ഒരുപാട് പ്രശ്നം, ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് യാത്ര തിരിച്ച് ഇന്ന സ്ഥലത്ത് എത്തണം, അവരെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്, അവരെ യാത്ര അയച്ച ആളുകളുണ്ട്, ഒരുപാട് സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് യാത്ര അയക്കുന്ന ആളുകളുണ്ട്, ചെന്ന് ചേരുന്ന സ്ഥലത്ത് ഒരുപാട് കെട്ടിപ്പിടിച്ച് സന്തോഷത്തിൽ സ്വീകരിക്കാൻ നിൽക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ കണ്ണീരിലാഴ്ത്തിയിട്ടാണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. കേട്ട ആളുകൾക്കൊക്കെ ഏത് നാട്ടുകാരനായിക്കോട്ടെ ഏത് രാജ്യക്കാരനായിക്കോട്ടെ നമുക്ക് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാണ് തോന്നുന്നത്. കാരണം ഇരുപ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ ഒരുമിച്ച് ഒന്നും ബാക്കിയാവാത്ത രൂപത്തിലുള്ള അപകടമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും ഇതുപോലത്തെ അപകടങ്ങൾ വരാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.